Karnataka കഴിഞ്ഞ് ഇനി ഇതാണ് തമിഴ്നാടുണ്ട്. അവിടെ കത്തിപ്പിടിച്ചിട്ടുണ്ടോ?
കിട്ടി. ഹലോ പ്രിയ സുഹൃത്തുക്കളെ, അപ്പോൾ MDRD മീഡിയയുടെ പുതിയൊരു ട്രാവലിംഗ് വ്ളോഗിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അപ്പോൾ നമ്മളിപ്പോൾ ഉള്ളത് വയനാട്ടിലെ അതിപ്രശസ്തമായ മുത്തങ്ങ ഫോറസ്റ്റിലാണ്. നിങ്ങൾ പലരും ഇതുപോലെ വയനാട് ഫോറസ്റ്റ്, മുത്തങ്ങ ഫോറസ്റ്റൊക്കെ സന്ദർശിച്ചതായിരിക്കും. പക്ഷേ ഇതുപോലൊരു സിറ്റുവേഷൻ നിങ്ങൾ സന്ദർശിച്ചിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. അതായത് ഒരു ഭീകരമായ ഒരവസ്ഥ. ഇത് സമ്മർ സീസണാണ്. വളരെ മനോഹരമായ യാത്രാവിശേഷങ്ങളിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഈ യാത്രയുടെ ഒരു വീഡിയോയും കൂടിയുണ്ട്. ഒരു റിസോർട്ട് എക്സ്പ്ലോർ ചെയ്യുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അത് ഈ വീഡിയോയുടെ അവസാനത്തിൽ എൻ്റെ സ്ക്രീനിലും കൊടുക്കാം, അതുപോലെ മേലെ ഐക്കണിലും കൊടുക്കുന്നുണ്ട്. അപ്പോൾ തുടർച്ചയായിട്ട് ഈ യാത്ര കിട്ടണമെങ്കിൽ ഒന്നുകിൽ ആ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ വീഡിയോ കാണുക, അല്ലെങ്കിൽ ഇത് കണ്ടതിന് ശേഷം നിങ്ങൾ ആ വീഡിയോ കാണുകയും ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് വയനാട്ടിലെ മുത്തങ്ങ ഫോറസ്റ്റിലൂടെയാണ്. അപ്പോൾ ഈ യാത്രയിലൂടെ ഈ കാടിൻ്റെ കുറച്ച് വിശേഷങ്ങളും അതുപോലെ ഞങ്ങൾ ഒരുപാട് മൃഗങ്ങളൊക്കെ കാണാൻ സാധിച്ചു. കാരണം ഇപ്പോൾ സമ്മർ സീസൺ ആകുമ്പോൾ ഈ മൃഗങ്ങളൊക്കെ റോട്ടിലേക്കും ഒക്കെ ഭക്ഷണമൊക്കെ തേടിയിട്ട് അവർ വരും. മറ്റുള്ള സമയത്തല്ല, മറ്റുള്ള സമയത്തൊക്കെ ഉൾക്കാടിൽ തന്നെ അവർക്കുള്ള ഭക്ഷണം കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ കൂടുതലും അവർ ഉൾക്കാടിലായിരിക്കും. പക്ഷേ ഈ സമയത്ത് അവർ റോട്ടുക്കും ഒക്കെ വരും. അപ്പോൾ ആന, അതുപോലെ കാട്ടി, പിന്നെ മാന്, ഇങ്ങനത്തെ ധാരാളം മൃഗങ്ങളെ നമുക്ക് യാത്രയിലൂടെ കാണാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള യാത്രകളും അതുപോലെ മോട്ടിവേഷൻ വീഡിയോ, ഹിസ്റ്ററി, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ ചെയ്യുന്നത്. അതുപോലെ ഇത്തരം വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ, യാത്രാ വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും അതുപോലെ നിങ്ങൾ അയച്ചു കൊടുക്കാൻ മറക്കരുത്. നിങ്ങൾ മുത്തങ്ങ ഫോറസ്റ്റിൽ എപ്പോൾ വന്നാലും ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്ന ഒരു വന്യജീവി എന്ന് പറയുന്നത് ഇതുപോലുള്ള മാനുകളാണ്. ഒരു കൂട്ടം മാനുകളെ ധാരാളമായിട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ മുത്തങ്ങ ഫോറസ്റ്റ് കഴിഞ്ഞു. നമ്മൾ വിചാരിച്ചത്ര മൃഗങ്ങളെ കാണാൻ സാധിച്ചില്ല. അപ്പോൾ ഞങ്ങൾ എന്ത് വിചാരിച്ചു, ഗുണ്ടൽപേട്ട വഴി നമുക്ക് എന്ത് ചെയ്യാം, ബന്ദിപ്പൂർ വനത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. കരിക്ക് എന്നെ 50. ഇവിടെ മല്ലികത്തോട്ടം.
ഇവിടെ നല്ല അടിപൊളി കരിക്ക് കിട്ടിയിട്ടാ, നല്ല സ്വഭാവമുള്ള ആൾക്കാർ, പാവങ്ങളാണ്. അടിപൊളി കരിക്ക്, 50 ഉറുപ്പുള്ളൊരു കരിക്കിന്.
അപ്പോൾ നല്ല അടിപൊളി കരിക്കൊക്കെ കുടിച്ച് ഞങ്ങൾ യാത്ര വീണ്ടും ഗുണ്ടൽപേട്ട് ലക്ഷ്യമാക്കി തുടർന്നുകൊണ്ടിരുന്നു. വളരെ മനോഹരമായ കൃഷിത്തോട്ടങ്ങളിലൂടെയാണ് ഇപ്പോൾ ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇഞ്ചി, അതുപോലെ എന്തെല്ലാം കൃഷികൾ, അതുപോലെ എന്താ പറയുക സൂര്യകാന്തി, ഇങ്ങനത്തെ ധാരാളം തരം കൃഷികൾ ഈ റോഡിൻ്റെ ചുറ്റിനുമായിട്ടും കാണാൻ സാധിക്കും. നിങ്ങളും ഇതുവഴിയൊക്കെ യാത്ര ചെയ്തിട്ടുണ്ടാകും. നിങ്ങളുടെ എക്സ്പീരിയൻസും കൂടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കണ്ട. അങ്ങനെ ഒരുപാട് നേരത്തെ യാത്രക്കൊടുവിൽ ഞങ്ങൾ ബന്ദിപ്പൂർ കാട്ടിലേക്ക് പ്രവേശിച്ചു. അപ്പോൾ ഈ കാടെന്ന് പറയുന്നത് നമ്മുടെ മുത്തങ്ങ ഫോറസ്റ്റ്, അതുപോലെ മുതുമലൈ, ബന്ദിപ്പൂർ, ഇതൊക്കെ ഒരുമിച്ചിട്ടുള്ള ഒറ്റ കാടാണ് സംഗതി. രണ്ട് ഭാഗമാണെന്ന് മാത്രം. ഇതിൽ കേരളം, തമിഴ്നാട്, Karnataka ഇങ്ങനെ മൂന്ന് സംസ്ഥാനങ്ങളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന മനോഹരമായ ഒരു ഫോറസ്റ്റ് ഏരിയയാണ്. അപ്പോൾ നമ്മുടെ ഈ മുമ്പിൽ കാണുന്ന ആ ഒരു ഗേറ്റ് ഉണ്ടല്ലോ, പാലം, ഇവിടുന്ന് മുതൽ അങ്ങോട്ട് നീലഗിരി ഡിസ്ട്രിക്ട് ബോർഡറാണ്. നീലഗിരി എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഊട്ടി മലനിരകളൊക്കെ ഉൾപ്പെടുന്ന പ്രദേശം കൂടിയാണ് ഈ നീലഗിരി എന്ന് പറയുന്നത്. അപ്പോൾ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ കാട്ടിൽ ഒരുപാട് തീപിടുത്തങ്ങൾ ഉണ്ടാകാൻ സാധ്യത ഉണ്ടായതുകൊണ്ട് തന്നെ ഇവിടെയുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും അതുപോലെ ഇവിടുത്തവരൊക്കെ ചേർന്നിട്ട് ഇവിടെയുള്ള ചുറ്റിനുള്ള വേസ്റ്റുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ കൂട്ടിയിട്ട് ഇതിൻ്റെ എന്താ പറയുക വനത്തിൻ്റെ കുറച്ചടുത്തായിട്ട് തന്നെ അവിടെ തന്നെ ഇട്ട് കത്തിക്കുകയാണ്. ഇത് വെറുതെ കത്തിച്ചിട്ട് പോവില്ല, ഇതൊക്കെ നോക്കി നിൽക്കാൻ അവിടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥരും കാര്യങ്ങളുണ്ട്. അല്ലെങ്കിൽ ഇതിൻ്റെ അപകടം വലുതായിരിക്കും. കാരണം എന്തെങ്കിലും തീയോ ആരും ഇല്ലാത്ത സമയത്ത് അവിടെ ആയിട്ടുണ്ടെങ്കിൽ ഈ കാട് മൊത്തത്തിൽ തന്നെ കത്തിപ്പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കുറച്ച് ഏരിയ കണക്കാക്കിയിട്ടാണ് അവരെന്ത് ചെയ്യണത്, ഒരു നിശ്ചിത അകലം കണക്കാക്കി അവരങ്ങനെ കത്തിച്ച് പോകണം. അപ്പോൾ റോഡ് സൈഡിലേക്ക് ഈ വേസ്റ്റ് വരില്ല, ഇതിന്ന് ഒരു മറ്റൊരു തീ കാട്ടിലേക്ക് പടരില്ല. അപ്പോൾ ഒരു വലിയ അപകടം ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ ഇത്തരത്തിലുള്ള ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഇത് സമ്മർ സീസണിൽ മാത്രം കണ്ടുവരുന്ന ഒരു കാര്യമാണ്.
നല്ല വില വെയിലേച്ച പണിട്ടു. പക്ഷെ ഇവരെ കൊമ്പ് കൊഴിഞ്ഞിടുന്ന ടൈമുണ്ടോ, കൊഴിഞ്ഞു പോകും.
അപ്പൊ പോയിട്ടോ. അപ്പൊ ഈ ചുള്ളിക്കമ്പ എനിക്കേന്ന് കിട്ടേണ്ടിരുന്നത്.
ഒരു
ബാക്ക് മൊത്തം വണ്ടിയായി. എടുത്താ
ഈ സാധനം അവിടെ ഉണ്ട്.
കൂട്ടായിട്ട് കിടക്കാം, ഇഷ്ടം പോലെ കാണലുണ്ട് അവിടെ.
ഇത് ഭയങ്കര ശല്യാണ് ഈ സാധനം.
ഇതടാ ഇവിടെ എന്തൊക്കെയുണ്ടടാ? ഇതടാ ഈ മാനിട്ട് കൂട്ടതറ,
മാനുട്ടിയാ
മാനിട്ട് കൂട്ടതറ. ഇവിടെ ഒരു ലോഡ്
പിന്നെ ഇത് ഇവിടെ ഇടയ്ക്കിടയ്ക്കുണ്ടാവും.
അത് കുങ്കിയാനടാ, അത് കുങ്കിയാനാണ്.
അതാ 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 അവിടെയൊക്കെ കണ്ട.
എന്തിനുള്ള അറിയോ? ഈ ആനോട് റോട്ടൊക്കെ കയറിയിട്ട് ശല്യാക്കൂലേ, അതിന് ആടിക്കാൻ വേണ്ടിട്ട് ഇവരെ കൊണ്ടുപോകണം.
ആ
അതിന് അതിന്റെ കാലിന്
അതാ ആ റോഡ് അവിടൊക്കെ അതാ,
അതടാ കൊറേ എണ്ണോ അങ്ങോട്ട് പോകണ്ട
മുറിയാണില്ലേ?
അവിടെ അതാ, അവിടെ അതാ തോനെ.
അല്ലേ?
അല്ലടാ, അതിന്റെ കാൽമൊക്കെ മുറിയൊക്കെ
ഏ
അതൊക്കെടാ
ബാക്കത്തെ കാലിന്.
ചങ്ങല മുറിയല്ലേ അത്, പാടാണ്.
അങ്ങോട്ടൊക്കെടാ. അത് കണ്ടില്ലേ മൂന്നെണ്ണം?
അത് ഞാൻ കണ്ട്.
മൂന്നെണ്ണമൊന്നുമല്ല, അവിടെ കുറേ ഉണ്ട്.
ഗുരുവായൂർ പോയിക്കോ.
സുഖല്ലേ?
അത്
അതിന്റെ കൊമ്പ് കട്ട് ചെയ്ത് കൊടുത്തിക്കണില്ലേ?
ആന എടുത്ത് ചാമ്പിട്ടോ.
പേടിച്ചു. അത് നോക്കണൊക്കെ തിരിഞ്ഞു നോക്കണോക്ക.
ബാക്കിൽ വണ്ടി ഉണ്ടോ നോക്കേ. അത് പോയി. ആ വരുന്ന ഒന്നും കൂടി.
ആ അടുത്ത വേറെ ആളും കൂടി വരുന്നുണ്ട്. അവിടെ പൊന്തേന്നൊക്കെ നീച്ച് വരണ്ടല്ലോ കൊറേ.
എവിടുന്നപ്പോ ഇതൊക്കെ വരുന്നു?
ആന ബാക്കിലതറ വെച്ച ചാമ്പിട്ട് ചിലപ്പോ അതിനെ ഓടിക്കും ചിലപ്പോ.
ഓ ഓൾറെഡി വഴി തിരിഞ്ഞു പോയിക്കോ.
അപ്പോൾ അവിടെ രണ്ട് കാട്ടുപന്നികൾ ആനൻ്റെ അടുത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ആന എന്തെങ്കിലും അവർ ചെയ്യുമോ എന്നുള്ളത് നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തതാണ്. പക്ഷെ ഒന്നും ചെയ്തില്ല.
കാട്ടി കാട്ടി എന്നാണ് ഇതിനെ പറയാ.
കാട്ടുപോത്ത് പറ, ഇതിനെ കാട്ടിന്ന് പറയും.
അത് നോക്കണ്.
കാട്ടി കാട്ടി
അപ്പോൾ നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് കാട്ടി എന്ന് പറയുന്നത്. കാട്ടുപോത്തെന്ന് പലരും വിളിക്കും. യഥാർത്ഥത്തിൽ അത് കാട്ടുപോത്തല്ല, കാട്ടി എന്ന് പറയുന്ന ഒരു തരം മൃഗമാണ്. നിങ്ങളതിൻ്റെ ചിത്രമൊക്കെ കണ്ടിട്ടുണ്ടാവും. ഭയങ്കര ആരോഗ്യമുള്ള ഒരു മൃഗം കൂടിയാണ്. അപ്പോൾ ഈ സമ്മർ സീസൺ ആയതുകൊണ്ട് തന്നെ അവർ ഭക്ഷണം തേടിയിട്ട് റോട്ടിൻ്റെ ഈ അരികിലേക്കൊക്കെ വരുന്നതാണ്. അപ്പോൾ ധാരാളം കാട്ടികൾ ആ ഭാഗത്തായിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നതാണ് ആന. അതുപോലെ ആനനെ ഒരുപാട് സ്ഥലത്ത് നിന്ന് നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മാനിനെയും ഇഷ്ടം പോലെ ഈ സമയത്ത് വന്നു കഴിഞ്ഞാൽ മൃഗങ്ങളെ നമുക്ക് ഇഷ്ടം പോലെ കാണാൻ സാധിക്കും.
കിട്ടുന്ന
ആ കൊമ്പ് അതാ തിരിഞ്ഞു നോക്കി.
എടുത്തോ.
ഇതൊക്കെ എത്ര സൈസ് ഉണ്ടാവുള്ളൂ?
അങ്ങനെ ഒരുപാട് മണിക്കൂറുകൾ യാത്ര ചെയ്ത് ഞങ്ങൾ ഫോറസ്റ്റിൽ നിന്ന് വിട പറയുകയാണ്. ഇപ്പോൾ ഈ കാണുന്നത് മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റിൻ്റെ ഗേറ്റാണ്. ഇവിടുന്ന് മുതലാണ് നമ്മൾ ഗൂഡല്ലൂർ വഴി വരികയാണെന്നുണ്ടെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ ഇത് കടന്നു കഴിഞ്ഞാൽ പിന്നെ സാധാ ഫോറസ്റ്റിൻ്റെ ഏരിയ കഴിഞ്ഞു, പിന്നെ സാധാ ഏരിയയാണ് നമ്മുടെ അടുത്ത ഒരു 5 കിലോമീറ്റർ ഇവിടുന്ന് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഗൂഡല്ലൂർ ടൗണെത്തും. ഈ കാണുന്ന സ്ഥലമാണ് തൊറാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലം. നമ്മൾ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുന്നതിന് മുന്നേ നമുക്ക് ഫ്രഷ് ആവാനും അതുപോലെ ആഹാരം കഴിക്കാനൊക്കെ പറ്റിയ സ്പോട്ടാണ്. ഇത് കഴിഞ്ഞാൽ പിന്നെ ഒന്നെങ്കിൽ നമ്മൾ ഫോറസ്റ്റ് ഇറങ്ങേണ്ടി വരും. അതിൻ്റെ ഇടയ്ക്ക് നല്ലൊരു ഫുഡോ കാര്യങ്ങളോ കിട്ടുന്ന ഒരു സ്ഥലം ഉണ്ടാകില്ല.
ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയ സൗണ്ടൊക്കെ പോയിക്കണം.
വണ്ടി അങ്ങ്.
എന്താ?
അപ്പോൾ ഈ സ്ഥലമെന്ന് പറയുന്നത് നമ്മുടെ നാടുകാണി ചുരം കയറി കഴിഞ്ഞിട്ടുള്ള തമിഴ്നാടിൻ്റെ ചെക്ക് പോസ്റ്റ് ഉണ്ടല്ലോ, ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റ്, അതിൻ്റെ അടുത്തുള്ള ഒരു ടീ ഷോപ്പിലാണ് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ ഒരുപാട് നേരത്തെ യാത്രയാണ്. അപ്പോൾ ഇവിടെ ഇറങ്ങി ഒരു ചായയും അതുപോലെ ഒരു വടയും ഒക്കെ കഴിച്ച് ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച യാത്ര തന്നെയായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് അലുവയും അതുപോലെ ഇങ്ങനത്തെ മിഠായികളൊക്കെ മേടിച്ച് വീട്ടിലേക്ക്. ഇത് ഇവിടെ തന്നെ കിട്ടുന്ന ചില സ്പെഷ്യൽ സാധനങ്ങളാണ്, അത് നമ്മൾ നാട്ടിൽ കിട്ടില്ല. അപ്പോൾ കുറച്ച് അത് മേടിച്ചു. അതുപോലെ ഒരു തരം ഹലുവ ഉണ്ട്, ഗോതമ്പ് ഹലുവ എന്നാണ് തോന്നുന്നുണ്ട് അത് പറയാം. അപ്പോൾ അതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് വീണ്ടും യാത്രയായി. അപ്പോൾ ഈ ഇപ്പോൾ കാണുന്ന വീഡിയോ ഇതിൽ പെട്ടതല്ല, ഇത് പിന്നീട് ഒരിക്കൽ ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ടുള്ള സീസണിൽ പോയത്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഇനി നമ്മൾ ചാനലിൽ വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച നല്ലൊരു യാത്രയായിരുന്നു. അതുപോലെ തന്നെ ഒരുപാട് തിരിച്ചു വരുന്ന വഴി കുറച്ച് അബദ്ധം ഒക്കെ പറ്റി, വഴിയൊക്കെ തെറ്റി, അതും വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു ജീവിതത്തിൽ. മറക്കാനാവാത്ത നല്ല ഓർമ്മകൾ സമ്മാനിച്ച യാത്ര. അതുപോലെ കുടുംബത്തിലെ ഇത്തരം സുഹൃത്തുക്കളുമായിട്ട് കുറച്ച് സമയം പങ്കിടുക, അവരുമായിട്ട് സംസാരിച്ചിരിക്കുക, അതൊരു നല്ല കുടുംബ ബന്ധം ഉറപ്പിക്കാൻ പറ്റിയ, ഊട്ടിയുറപ്പിക്കാൻ പറ്റിയ നല്ലൊരു കാര്യമാണല്ലോ. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ യാത്ര പോകാൻ ഇഷ്ടപ്പെടുന്നവരാണ്, അതുപോലെ നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ആയിട്ട് പോകാൻ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ നിങ്ങൾക്കും മറക്കാനാവാത്ത പല യാത്രകളും നിങ്ങളും നടത്തിയിട്ടുണ്ടാകും. അത് ഏതൊക്കെ യാത്രയാണെന്നുള്ളത് ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അതുപോലെ തന്നെ ഇത്തരം യാത്രകളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ചാനലിൻ്റെ കൂടെ കൂടാം. അതുപോലെ തന്നെ മോട്ടിവേഷൻ വീഡിയോ, ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെയാണ് നമ്മുടെ ചാനലിലൂടെ ചെയ്യാറ്. അതുപോലെ തന്നെ നിങ്ങളുടെ പ്രിയപ്പെട്ടവരിലേക്ക് ഈ യാത്രയും ഈ വീഡിയോകളൊക്കെ ഷെയർ ചെയ്യാൻ മറന്നു പോകരുത്. അപ്പോൾ നല്ലൊരു യാത്രയുമായിട്ട് വീണ്ടും വരാം. ഇത്ര നേരം ഈ വീഡിയോ കണ്ടിരുന്നതിന് ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയും കൂടി അറിയിക്കുകയാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയിൽ വീണ്ടും കണ്ടുമുട്ടാം.